കേന്ദ്ര ബജറ്റിൽ കേരളത്തിനുണ്ടായത് അവഗണനയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റേത് വികട ന്യായമെന്നും അതിനോട് പരിതപിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാമെന്നും മുഖ്യമന്ത്രി.
ഈ ബജറ്റിൽ സ്വാഭാവികമായും കേരളം പ്രതീക്ഷിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ തീർത്തും അവഗണനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്ന AIIMS, All India Institute of Medical Sciences, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്. അത് ഇതേവരെ നമ്മുടെ കേരളത്തിന് നൽകിയിട്ടില്ല. പ്രധാനമന്ത്രി അടക്കം ഇപ്പോ എയിംസ് കിട്ടിയെന്ന ധാരണയിൽ പിരിയാൻ പറ്റുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കാറ്. പക്ഷേ തുടർച്ചയായ നിരാശയാണ് കേരളത്തിലുണ്ടാകുന്നത്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. കേരളം പിറകിലാണെന്ന് പറയണം. അങ്ങനെ പിറകിലാണെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേക പാക്കേജ് തരുമെന്നാണ്. പാക്കേജിന്റെ പ്രശ്നം പറഞ്ഞത് കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ്. കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ എന്താണെന്ന് രാജ്യത്തിന് അറിയാത്തതാണോ?